ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതേ വീണ്ടും ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സാധനം വെച്ചാൽ നമ്മളെ സെയിം സാധനം തന്നെയാണ്, നമ്മളെ airpod. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അൺബോക്സ് ചെയ്ത് ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും കുറച്ച് മെച്ചമുള്ളൊരു സാധനമാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയത്. Airpod pro ആണ് കേട്ടോ, ആപ്പിളിൻ്റെ അല്ല, ആപ്പിളിൻ്റെ കോപ്പിയാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ സാധനം പൊട്ടിച്ച് യൂസ് ചെയ്ത് നോക്കിയാണ്. ഇതാണ് നമ്മളെ സാധനം കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെ ഇത് മീഷോ എന്നാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിയത് കേട്ടോ. ചൈന സാധനമാണ്. അപ്പോൾ ക്വാളിറ്റി എന്തായാലും അറിയാമല്ലോ. ഇതിൻ്റെ പടമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ വൈറ്റ് കളറാണ്, ഇത് ബ്ലാക്കാണ്. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയില്ല കേട്ടോ, ഇതിപ്പോഴും നല്ല വർക്കിംഗ് ആണ്. ഇതിപ്പോൾ ഒരു കംപ്ലൈൻറ്റും വന്നില്ല, ഉണ്ടല്ലോ, ഇപ്പോഴും വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിപ്പോൾ ഓവർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ചെവിക്ക് നല്ല ഒരു പ്രശ്നം വരുന്നുണ്ട്. അതായത് ചെവിക്ക് ചെറിയൊരു പെയിൻ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഓഡിയോ ടൈപ്പാണല്ലോ. പിന്നെ അത് മാത്രമല്ല ചെവിയിൽ ഒരു എയർ ടൈറ്റും കൂടി ആവുന്നുണ്ട്. ഇത് ഓവർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ടോർച്ചും കാര്യങ്ങൾക്കെല്ലാം എന്താ വർക്കിംഗ് തന്നെയാണ്. പിന്നെ നമ്മളെ മൊബൈലിൻ്റെ ചാർജറിങ് ഉണ്ടല്ലോ, നമ്മളെ പവർ ബാങ്കും അതും വർക്കിംഗ് തന്നെയാണ്. അപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇത് വന്നിട്ടില്ല. ഈ കംപ്ലൈൻറ്റ് വന്ന് ഈ സാധനം വാങ്ങി ഉപയോഗിക്കണ്ട കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കപ്പ് തീരെ കുറവാണ്, വലിയ ബാക്കപ്പ് ഒന്നുമില്ല. ഞാൻ ഉപയോഗിച്ച് നോക്കി, പക്ഷേ ഇപ്പോഴാണ് ഫസ്റ്റെല്ലാം ബാക്കപ്പ് ആണ്, ഇപ്പോൾ കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. സംഭവം എന്താണെന്നറിയില്ല. അപ്പോൾ ഇതിനേക്കാളും ചെറിയ സാധനമാണ്, ഏകദേശം ഒരു ഇത്ര പേരെ ഉണ്ടാവും ഈ സാധനം. പടം എനിക്ക് കാണാൻ പറ്റും, ചെറിയ സാധനമാണ്. അതുപോലെ തന്നെ ബോക്സ് പാക്കിങ് ഇവിടെ വളരെ മോശമാണ് കേട്ടോ, ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നോക്കി എനിക്ക് കാണാൻ പറ്റും, അതിൽ ഡാമേജ് ഉണ്ട്. പാക്കിങ്ങിന് കുഴപ്പമില്ല, അത് ഡെലിവറി അവരെ മിസ്റ്റേക്കാണ്. ഒരുപാട് സാധനങ്ങൾ മുകളിലാണ് ഈ സാധനം പാർക്ക് വെച്ചത്, അതാണ് ഡാമേജ് ആയത്. അപ്പോൾ നമുക്ക് അധികം സമയം കണ്ട ഇത് അൺബോക്സ് ചെയ്ത് നമുക്കിതിൻ്റെ ടെസ്റ്റിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതുകൊണ്ട് ഇതാണ് നമ്മളെ Airpod pro എന്ന് പറയുന്നത്. ഇതിന് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത് അങ്ങനെ എന്താണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാൻ ഓഫറിന് വാങ്ങിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. ഓഫറിന് മീഷോന്നാണ് വാങ്ങിയത്. പെട്ടെന്ന് ഓഫർ ഉണ്ടാകുമ്പോൾ അങ്ങ് ഓർഡർ ചെയ്തതാണ് കണ്ടല്ലോ. അപ്പോൾ ഏതായാലും നമുക്കൊരു സംഭവം പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊട്ടിച്ച് യൂസ് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഇത് കവറിൽ നിന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ആദ്യം ഒരു കവർ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ airpod. പിന്നെ ഇതിൻ്റെ ലോഗോ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടല്ലോ. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇതാണ് നമ്മളെ airpod. കാണുമ്പോൾ തന്നെ ചെറിയൊരു കുഞ്ഞു സാധനം ഉണ്ടോ അതല്ലോ. ഇതിനെടുത്ത് കാണിച്ചു തരാം. ഇതാണ് കണ്ടാ, ചെറിയൊരു സംഭവമാണ്, ചെറിയ സാധനമാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ക്വാളിറ്റി ഇല്ല കേട്ടോ, ഒരു ക്വാളിറ്റി ഇല്ല. ചെറിയ വെറും എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക് കൊട്ട പോലത്തെ സാധനമാണ്. പിന്നെ ഇതിൻ്റെ കേബിൾ, ചാർജിങ് കേബിൾ, അതുപോലെ തന്നെ ഒരു യൂസർ മാനുവൽ കിട്ടിയിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ നമ്മളെ ചൈനയിലുണ്ട്. അടിപൊളി. അപ്പോൾ ഇതവിടെ വെക്കാം. പിന്നെ നമ്മളെ ചാർജിങ് കേബിൾ, ഇതാണ് നമ്മളെ ചാർജിങ് കേബിൾ. ഇത് കുറച്ചും കൂടി വലുതാക്കായിരുന്നു കേട്ടോ, ഇത് നന്ന ചെറുതായി പോയി. പിന്നെ ഒരു കാര്യം പറയണ്ടത്, ഇത് നമ്മളെ ഐഫോണിൻ്റെ ചാർജിങ് കേബിളാണെന്ന് തോന്നുന്നു. കാരണം സി ടൈപ്പൊന്നും ഇതിനാവില്ല. ഉണ്ടല്ലോ, നമ്മളെ ഐഫോണിൻ്റെ ടൈപ്പാണ്, ഐഫോണിൻ്റെ ചാർജിങ് കേബിളാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വലുത് നമുക്ക് വാങ്ങാൻ കിട്ടും, കേബിൾ മാത്രം വാങ്ങാൻ കിട്ടും കേട്ടോ. ഫൈവ് വോൾട്ടാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. നമുക്കിതൊക്കെ ആ അങ്ങനെ ഓപ്പണായി സാധനം. ഓക്കെ, ഇതെല്ലാം പറിച്ച് ഒഴിവാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Airpod pro. ഇത് ഇതിൻ്റെ ലൈറ്റാണ് ഈ സാധനം. പക്ഷേ ഇതൊന്നും വർക്കിംഗ് അല്ല, കാരണം ഇത് കോപ്പിയാണല്ലോ. സാധാരണ ആപ്പിളിൻ്റെ ആണെങ്കിൽ ഇത് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഈ ഒരു ലൈറ്റ് ഓപ്പൺ ആവും. പക്ഷേ ഇതിന് ആ ഒരു സംഭവമില്ല. ഒരു ബട്ടൺ കാണാൻ പറ്റും. ഈ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് ലൈറ്റ് ഇവിടെ കണ്ടല്ലോ വർക്ക് ചെയ്യുന്നിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയ സംഭവം ഞാൻ ജസ്റ്റ് എനിക്ക് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇതേപോലെയാണ് സംഭവം ഉണ്ടാവല്. ഓക്കെ, ചെറിയൊരു സംഭവമാണ്. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഇതിലുണ്ട്. ഇത് നമ്മുടെ റൈറ്റാണ്. ജസ്റ്റ് ഇത് ഇത് എടുക്കുമ്പോൾ തന്നെ ഇത് ഓൺ ആവും. ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് ഇതിന് എടുക്കാൻ പോയാണ്. ഓക്കെ, ഇത് എടുക്കുമ്പോൾ തന്നെ അതെ സംഭവം ഓണായി ഉണ്ടല്ലോ. ഓക്കെ, ഇപ്പോൾ ഓഫായി, ഇല്ല ഓണിലുണ്ട്. ഓക്കെ, ഇതാ സാധനം ഇപ്പോൾ ഓണിലാണ്. അതുപോലെ തന്നെ ഇത് നമ്മളെ ലെഫ്റ്റ്. ഓക്കെ, ലെഫ്റ്റും ദേ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ജസ്റ്റ് ഒന്നും കൂടി ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്ത ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എനിക്ക് ഒന്ന് കാണിച്ചു തരാം.
കണ്ടല്ലോ ലൈറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ലെഫ്റ്റ് റൈറ്റ്, ഇത് നമ്മളെ ലെഫ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ airpod ഇവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടച്ച് ടച്ചിങ് ഫങ്ഷൻ കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. ഇത് കണക്റ്റായി കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൂടൂത്ത് ഓൺ ഉണ്ടായിരുന്നു, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റായി. പിന്നെ ഇതാണ്ട് ഇവിടെയാണ് ഇതിൻ്റെ ടച്ചിങ് ഫങ്ഷൻ വരുന്നത്, ഈ ഒരു ഭാഗത്താണ്. ഇതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ഒന്നും ഇതിന് എഴുതി എഴുതി വെച്ചില്ല. അതിൽ എല്ലും ആറൊക്കെ ഉണ്ടാണല്ലോ, ആ സംഭവം ഒന്നും ഇതിൽ എഴുതി വെച്ചില്ല. എന്തായാലും അടിപൊളിയാണ്. ഇത് ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ സാധനം ചെവിയിലുണ്ടെന്ന് പോലും അറിയില്ല, അത്രയും സ്മൂത്ത് സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഫങ്ഷനൊക്കെ മറ്റേ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ അതിൽ വരുന്ന അതേ ടൈപ്പ് തന്നെയാണ്. അത് ഒരു പ്രസ് ചെയ്താൽ നമ്മളെ പാട്ട് സ്റ്റോപ്പാവും, ഒരു തവണയും കൂടി പ്രസ് ചെയ്താൽ പ്ലേ ആവും. അതുപോലെ തന്നെ രണ്ട് തവണ പ്രസ് ചെയ്താൽ സോങ് ചേഞ്ച് ആവും. പിന്നെ മൂന്ന് തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക സൗണ്ടിൻ്റെ മൈനസും പ്ലസും ഉണ്ടല്ലോ, ആ ഒരു സംഭവം വർക്കാവും. അപ്പോൾ അത്രയ്ക്കാണ് ഇതിൻ്റെ ഫങ്ഷൻ വരുന്നത്. പിന്നെ ഇതിന് മെയിൻ എയർപോഡിൽ മൂന്ന് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ച് ഇതിൻ്റെ വോളിയം ഇതിപ്പോൾ കുറഞ്ഞിട്ടില്ല, ഇതിൻ്റെ വോളിയം അപ്പ് അപ്പാവുന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ വോളിയം കൂടും. അപ്പോൾ അത് ഇതിൻ്റെ മെയിൻ airpod മിക്കവാറും റൈറ്റ് ആയിരിക്കാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ജസ്റ്റ് ഇതിനൊരു സോങ് നിങ്ങൾക്ക് കേൾപ്പിക്കാം കേട്ടോ. പാട്ട് ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് മൈക്ക് എടുത്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പാട്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് നല്ല പാങ്ങിൽ പാട്ട് കേൾക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ ഇതിലും കേൾക്കുന്നുണ്ടാവും. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെ പാട്ട് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അതായത് ഒരു തവണ പ്രസ് ചെയ്താൽ പാട്ട് സ്റ്റോപ്പ് ആവും. ദേ ഇപ്പോൾ നമ്മളെ സോങ് പ്ലേ ആയിട്ടുണ്ട്. പിന്നെ രണ്ട് തവണ ടാപ്പ് ചെയ്ത് നമ്മളെ സോങ് ചേഞ്ച് ആവും. ഞാൻ ടാപ്പ് ചെയ്തില്ല, കാരണം ചിലപ്പോൾ ഏതെങ്കിലും സോങ് പ്ലേ ആവും, കോപ്പിറൈറ്റ് ഇട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സംഭവം. മറ്റേ അതേ ഫങ്ഷൻ തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ സ്റ്റോപ്പായി. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. മറ്റേതിനേക്കാളും നല്ല സാധനമാണിത്. ഞാൻ വാങ്ങി ഉപയോഗിച്ച് നോക്കാം, സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഈ സംഭവം കണക്റ്റഡ് ആണ്. അപ്പോൾ ഞാൻ പാട്ടൊക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ചു. ഇനി ഈ സാധനം നമ്മൾ ബ്ലൂടൂത്ത് മൊബൈലിൽ ഓഫ് ചെയ്യണ്ട, ജസ്റ്റ് ഈ സാധനം പറക്കരുത്, ഇതിലേക്ക് വെച്ച് കൊടുത്താൽ തന്നെ ഇത് ചാർജിങ് തുടങ്ങി. കണ്ടല്ലോ, ചാർജിങ് നമുക്ക് ഈ സ്വിച്ച് ഉണ്ട്, ഈ സ്വിച്ച് സ്വിച്ച് ഇപ്പോൾ ഓഫാണ്, ഇപ്പോൾ ചാർജ് ആയില്ല. സ്വിച്ച് ഓൺ ചെയ്താൽ ഈ സാധനം ചാർജ് ആവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആയി, അല്ല ഡിസ്കണക്ട് ആയി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സിലേക്ക് ഇടുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഡിസ്കണക്ട് ആവും. എന്തായാലും സംഭവം അടിപൊളിയാണ്. ചെറിയ സാധനം, അതാ അത് നമ്മളെ പോക്കറ്റിലൊക്കെ, ഇത് പോക്കറ്റിൽ വെക്കാൻ പറ്റില്ല. ഇതാണ് നമ്മളെ പോക്കറ്റിലൊക്കെ നൈസരി സാധനം പിടിക്കൂട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഓൾറെഡി ഒന്ന് നമ്മൾ റിവ്യൂ ചെയ്തിരുന്നല്ലോ, അതുകൊണ്ട് എന്തായാലും വേണ്ട വെച്ചാണ്. എന്തായാലും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തില്ലല്ലോ കേട്ടോ. അപ്പോൾ നമ്മളെ airpod എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി സംഭവം അല്ലേ? അപ്പോൾ സംഭവം അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇപ്പോൾ ഉപയോഗിച്ച് നോക്കി. പിന്നെ ഇതിൻ്റെ ബാക്കപ്പ് എനിക്ക് നേരത്തെ പറയാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു. കാരണം നമ്മളെ കമ്പനി പറഞ്ഞിരിക്കുന്നത്, അതായത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത് മണിക്കൂറാണ് ബാക്കപ്പ് പറഞ്ഞത്. അപ്പോൾ ഇരുപത് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനത്തിൽ ഇരുപത് മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ യൂസർ മാനുവൽ നോക്കി. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മളെ പ്ലേ ടൈം, അതായത് പ്ലേ ടൈം എന്ന് പറയുന്നത് ഏകദേശം ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ, ആറ് തൊട്ട് എട്ട് മണിക്കൂർ ഇങ്ങനെയാണ് ഇതിൽ പറയുന്നത്. അത് കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. മ്യൂസിക്കിനൊരു എത്ര ഹവർ ഉണ്ട്, അതുപോലെ തന്നെ കോൾ, നമ്മളിത് കോൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോൾ ചെയ്യുന്നതിനൊരു ടൈമുണ്ട്, മറ്റേ അതിൽ ഇത്ര മണിക്കൂറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചാർജിങ് മെയിനായിട്ട് പറഞ്ഞാൽ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഈ ഒരു ബോക്സ് ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ടൈം വേണം ഈ ഒരു ബോക്സ് ചാർജ് ചെയ്യണമെങ്കിൽ. ഈ ഒരു ബോക്സ് ചാർജ് ചാർജ് ചെയ്താൽ നമ്മൾ ഈ ഒരു airpod, ഈ ഈ സാധനം ഉണ്ടല്ലോ airpod, ഈ സാധനം നമ്മളിപ്പോൾ രണ്ട് ചെവിയിലും വെച്ചിട്ട് പാട്ട് കേൾക്കാൻ തുടങ്ങി. ആ സമയത്ത് ഞാനിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ യൂസ് ചെയ്തു. അപ്പോൾ ഇത് ഫുൾ ചാർജ് ആകുമ്പോൾ നമ്മളെ നൂറ് ശതമാനമാണ് കാണിക്കല്, ഇത് രണ്ടിലും നൂറ് ശതമാനമാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറേ സമയം യൂസ് ചെയ്തു. അപ്പോൾ കുറേ സമയം യൂസ് ചെയ്യുമ്പോൾ, അതായത് ഒരു മണിക്കൂർ യൂസ് ചെയ്തു, ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ഒരു മണിക്കൂർ സോങ് പ്ലേ ചെയ്തതല്ല, മറിച്ച് നമ്മളെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ എന്തൊക്കെ ഇങ്ങനെ നോക്കിയതാണ്. അതായത് ഒരു മണിക്കൂർ യൂസ് ചെയ്തു. ഒരു മണിക്കൂർ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ചാർജിങ് ജസ്റ്റ് ബ്ലൂടൂത്ത് ഇങ്ങനെ ഞെക്കി പിടിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ കാണാം ഏകദേശം എൺപത് ശതമാനം ചാർജ് ബാക്കി ബാക്കി വന്നത്. അതായത് അത്രയും ഉപയോഗിച്ചിട്ടു എൺപത് ശതമാനം ഈ ഒരു മണിക്കൂർ യൂസ് ചെയ്തിട്ടാണ് എൺപത് ശതമാനം ബാക്കി വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം അത്ര മണിക്കൂർ ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റുന്നത്. അവർ പറഞ്ഞതിനേക്കാളും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു ബോക്സ് ഞാൻ പറഞ്ഞല്ലോ ഒരു ഒന്നര മണിക്കൂർ ചാർജ് ചെയ്യണമെന്ന്.
അപ്പോൾ ഇത് ഒന്നര മണിക്കൂർ ഈ ബോക്സ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചാർജ് ചെയ്യുമ്പോൾ ഒരു റെഡ് ലൈറ്റ് എന്താണ് ഈ താഴെ അങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഫുൾ ചാർജ് ചെയ്യുമ്പോൾ ഇത് സ്റ്റോപ്പ് ആവും. സ്റ്റോപ്പ് ആകുന്ന തെളിഞ്ഞിരിക്കും ഫുള്ളായിട്ട്. അപ്പോൾ ഈ ഒരു ബോക്സ് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ നമ്മളെ airpod നമ്മൾ ചെവിയിൽ വെച്ച് സോങ് കേൾക്കുന്ന വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് നമ്മളെ എയർപോഡിൻ്റെ ചാർജ് തീർന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ബോക്സിൽ മൂന്ന് തവണ നമ്മൾ airpod ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ് അവർ പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു തവണ ചാർജ് ചെയ്ത് നമ്മൾ ഇതൊക്കെ എടുത്ത് ചേർത്ത് വെച്ച് പാട്ടൊക്കെ കേട്ടു, ഓക്കെ ചാർജ് കഴിഞ്ഞു. വീണ്ടും ചാർജ് ചെയ്ത് ഒരിക്കൽ ചാർജ് ചെയ്യുക, അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ചാർജ് ചെയ്യുക. മൂന്ന് തവണ നമുക്ക് ഒരു airpod ഈ ബോക്സിൽ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ് അവർ പറയുന്നത്. അങ്ങനെ ആയിരിക്കും അവർ അത് കണക്കൂട്ടിയാണ് ഇരുപത് മണിക്കൂറെന്ന് അവർ പറഞ്ഞത്. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. ഒരു ചെറിയ സാധനമാണ്, ഇതാ നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന സാധനം. ഇതിനെ അപേക്ഷിച്ച് കണ്ടോ ഇത് കുറച്ച് വലുതാണ്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ airpod എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? ഇല്ലേ, ഞാനിപ്പോൾ ഇത് ചെവിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.